എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടുപേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. ഷീബ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ ചിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടുപേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ പന്ത്രണ്ട് പിടി ലെങ്ത്തിൽ എത്ര ഇറക്കം വരും എന്ന് കുറെ പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയ്ക്കാണ് കേട്ടോ ലെങ്ത് വരുന്നത്. അപ്പൊ വീഡിയോയിൽ ഇട്ട് കാണിക്കുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നെക്ലസ് ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക്. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. അത്യാവശ്യം ഹെവി ആയിട്ട് നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഈ വൈറ്റ് ഫ്രോക്കൊക്കെ ഇട്ടിട്ട് ഇതുപോലത്തെ മോഡൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. കുറേ പേര് വെഡ്ഡിങ്ങിനും അതുപോലെ സമ്മതം അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നാല് ലെയറിലൊരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഇതും നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. സെറ്റായിട്ട് കമ്മൽ വരുന്നുണ്ടോ, പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ. നേരത്തെ കാണിച്ചതിനും അതുപോലെ തന്നെ പ്രസ്സിങ് ടൈപ്പാണ് കമ്മൽ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിനും അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ ചെറിയ വീതിയിൽ വരുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ആദ്യ കുർബാന സ്വീകരണത്തിനിടാം, അതല്ല നമുക്ക് വലിയവർക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ള മോഡൽ തന്നെയാണ്, ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ നമ്മൾ ഇന്ന് തമ്പലൈനിൽ ഇട്ടുണ്ടായിരുന്നില്ലേ, ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ ഇട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. നമുക്ക് വണ്ണുള്ളവർക്കൊക്കെ ഇതുപോലത്തെ മോഡൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം ലെങ്ത്താണ്. പന്ത്രണ്ട് പിടി ലെങ്ത് എന്ന് പറയുമ്പോൾ ആർക്കും മനസ്സിലാവണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഇട്ട് കാണിക്കുകയാണെങ്കിൽ അതിൻ്റെ ലെങ്ത് എത്രത്തോളം വരണെന്നുള്ളത് മനസ്സിലാവുമല്ലോ. അപ്പോൾ വണ്ണുള്ളവരെ അപേക്ഷിച്ച് ഇതുപോലത്തെ മോഡലുകൾ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു അടിപൊളി മാറ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന മാലയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല മാറ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കണ മാലയാണ് കേട്ടോ വന്നേക്കണത്. അതായത് ലോക്കറ്റ് അത്യാവശ്യം വലിപ്പമുള്ളൊരു മോഡലാണ്. ബാക്കിലേക്ക് വരുമ്പോൾ ചെറിയ മണികളായിട്ടുള്ള മോഡലാണ് കേട്ടോ. ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഒരു എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഇത് പത്ത് പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെയിനാണ്. ഒരു ഉരുണ്ട ഷേപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ജെൻസിനും ലേഡീസിനും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൂന്ന് ലെയർ ബോക്സ് ചെയിൻ വരുന്ന ഒരു പാദസരമാണ് കേട്ടോ വരുന്നത്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരാഴ്ചയാണ്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് സൈസുകൾ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഗ്രീൻ സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ലോക്കറ്റ് ടൈപ്പും കണ്ടോ, ലോക്കറ്റുമ്പത്തെ ഡിസൈനൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. കമ്മലുമേയും അതുപോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ലോക്കറ്റും അതിൻ്റെ കമ്മൽ വന്നിട്ടുണ്ട്. മുകളിലേക്ക് വരുമ്പോൾ ചെറിയ ലെയർ മാല പോലത്തെ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്കൊരു എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റണ ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. സ്റ്റോൺ വർക്കൊന്നും വരാത്ത കാരണം അധികം റേറ്റും വരില്ല. പക്ഷെ നല്ല ഗോൾഡ് പോലെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ വന്നേക്കണ സിമ്പിളായിട്ടുള്ള ഒരു ഷോർട്ട് നെക്ലസ് ഒക്കെ പോലെ ഇടാൻ പറ്റുന്ന ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. കളറിങ് വന്നേക്കണത് മാറ്റാണ് കേട്ടോ. നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് അതിൻ്റെ വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാനായിട്ട് പറ്റില്ല. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. മുകളിലേക്ക് വരുമ്പോൾ ചെറിയ ബോളാണ് കേട്ടോ, നല്ല ഒതുക്കുള്ളൊരു ബോളും അതുപോലെ തന്നെ ബോക്സ് ചെയിനാണ് കേട്ടോ ചെയ്യാൻ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് കേട്ടോ കളർ വന്നേക്കണത്. അതുപോലെ തന്നെ വൈറ്റ് മാലയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. പ്രസ്സിങ് ടൈപ്പാണ് വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലൈറ്റ് റോസ് ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നേരിട്ട് കാണുമ്പോഴാണ് ആ സ്റ്റോണിൻ്റെ കറക്റ്റ് കളറായുള്ളൂ. ഞാൻ അതുകൊണ്ടാണ് കേട്ടോ വൈറ്റിൽ വെച്ച് കാണിച്ചത്. റെഡിൽ വയ്ക്കുമ്പോൾ ശരിക്കും ആ റെഡ് കയറി വരും. അപ്പോൾ കറക്റ്റ് റോസാന്നുള്ളത് കാണുന്നില്ല, വൈറ്റ് പോലെ കാണിക്കണത്. അതുകൊണ്ടാണ് കേട്ടോ മാറ്റ് മാറ്റിയത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ലൈറ്റ് റോസ് ആയിട്ടുള്ള കമ്മൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റിൻ്റെ മോഡൽ മാത്രമാണ് കേട്ടോ കളർ ചേഞ്ച് വരുന്നത്. പക്ഷെ നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളാണ്, നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് കറക്റ്റ് വൈറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. എല്ലാ കളറിനും അതിൻ്റേതായ ഭംഗി വരുന്നുണ്ട്. നമുക്ക് സാരിക്കൊക്കെ മാച്ചായിട്ട് ഏത് കളറാണ് സെറ്റ് ആവണേന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബ്ലൂ ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ബാക്കി ഡിസൈനും ചെയ്യേണ്ട ലെങ്ത്തും കാര്യങ്ങളൊക്കെ സെയിം ആണ് വന്നേക്കണേ. സ്റ്റോൺ വർക്ക് കമ്മലിനും അതുപോലെ തന്നെ മാലയുടെ ലോക്കറ്റിനാണ് കേട്ടോ ചേഞ്ച് വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള താലി ചെയിൻ ടൈപ്പാണ് വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ പത്ത് പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട്. ഏത് ലെങ്ത്താണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മൾ വണ്ണുള്ളവരെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ അത്ര ലെങ്ത്ത് കുറവ് അത്ര ഭംഗിയുണ്ടായിരിക്കില്ല. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ചിലവർക്ക് ലെങ്ത്ത് കുറവായിരിക്കും ഇഷ്ടം, ചിലവർക്ക് ലെങ്ത്ത് കൂടുതലായിരിക്കും ഇഷ്ടം. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിന് നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സാധാരണ നമ്മൾ കാണിക്കുന്ന ഒരു പാദസരം തന്നെയാണ് കേട്ടോ. വൈറ്റ് ഗോൾഡിലും ഉണ്ട്, ഇതിൻ്റെ സെയിം സാധാരണ നോർമലായിട്ടുള്ള കളറിങ്ങിലും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു പാദസരമാണ്. അപ്പോൾ സൈസുകൾ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ചോദിച്ചിട്ട് കിട്ടാത്തവർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സാധാരണ ചെറിയ മണികളായിട്ട് വന്നേക്കണ കൊന്തയാണ് കേട്ടോ വന്നേക്കണത്. ചിലർക്ക് ഇന്നലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് ഓവലായിട്ടുള്ള ഷേപ്പിലുള്ള കൊന്ത ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയ മണികളുള്ള കൊന്ത ഇഷ്ടമാണ്. അതായത് കഴുത്തിലിടുമ്പോൾ നല്ല ഗോൾഡ് പോലത്തെ ടച്ച് കിട്ടുകയും ചെയ്യും, അധികം ഹെവി അല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ പറ്റിയിട്ടുള്ള വളരെ അടിപൊളിയായിട്ടുള്ള കൊന്തയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഫോർ ലെയർ വീതിയിൽ വരുന്ന ഒരു പാദസരമുണ്ട്. ബോക്സ് ചെയിൻ തന്നെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്, കോമൺ ആയിട്ട് നല്ല രീതിയിൽ പോണതാണ്. അതായത് ബോക്സ് ചെയിൻ ഇല്ലേ, അതിൻ്റെ സിമ്പിളായിട്ട് വൺ ലെയർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ടു ലെയർ വരുന്നുണ്ട്, ത്രീ ലെയർ വരുന്നുണ്ട്, ഫോർ ലെയർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് വീതിയിലാണ് നമുക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ഭംഗിയുള്ള പന്ത്രണ്ട് പിടി ലെങ്ത് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഈ മോഡൽ മാറിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേര് എത്ര ലെങ്ത് വരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ലെങ്ത് ആണ് വരുന്നത്. നമുക്ക് വണ്ണുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത്ര ലെങ്ത് ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.